നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പോരാട്ടത്തിന്റെ പെൺകരുത്താണ് ബിൽക്കിസ് ബാനു. 5 മാസം ഗർഭിണിയായിരിക്കെ കൂട്ടബലാത്സംഗത്തിന് ഇരയാവുകയും കുടുംബത്തെ ഇല്ലാതാക്കുകയും ചെയ്തവർക്കെതിരെ വർഷങ്ങൾ നീണ്ടുനിന്ന നിയമ പോരാട്ടത്തിനൊടുവിൽ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടെങ്കിലും അവരെ ഭരണകൂടം കൂടുതുറന്ന് വിടുകയായിരുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ പ്രതികളെ മാലയിട്ടും മധുരം നൽകിയും സ്വീകരിക്കുന്ന കാഴ്ചയും നാം കണ്ടു. എന്നാൽ അത് കണ്ടു നിൽക്കാൻ ബിൽക്കിസ് ബാനുവിന് കഴിയില്ലായിരുന്നു. തോറ്റു പിന്മാറാൻ ഒരുക്കമല്ലാത്ത അവർ പ്രതികളെ മോചിപ്പിച്ച നടപടിക്കെതിരെ വീണ്ടും നിയമ പോരാട്ടത്തിനിറങ്ങി. ഒടുവിൽ ആ പോരാട്ടത്തിന് നീതിയുടെ വാതിൽ തുറന്നു. ബിൽക്കിസ് ബാനുവിനെ ബലാത്സംഗം ചെയ്യുകയും കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തുകയും ചെയ്ത കേസിലെ 11 പ്രതികളുടെ ശിക്ഷ ഇളവ് ചെയ്ത നടപടി സുപ്രീം കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. പ്രതികളെ വിട്ടയക്കാൻ ഗുജറാത്ത് സർക്കാരിന് അർഹതയില്ലെന്നും സുപ്രീം കോടതി ഉത്തരവിൽ വ്യക്തമാക്കി. കുറ്റവാളികൾ സർക്കാരിനെ തെറ്റിദ്ധരിപ്പിച്ചെന്നും ഇളവിനായി തെറ്റായ വിവരങ്ങൾ അപേക്ഷയിൽ നൽകിയെന്നും കോടതി കണ്ടെത്തി. പ്രതികൾ നൽകിയ റിട്ടും സുപ്രീം കോടതി തള്ളുകയും ചെയ്തു. ജസ്റ്റിസ് BV Nagarathna അധ്യക്ഷനായ ബെഞ്ചാണ് വിധി പറഞ്ഞത്. സ്വാതന്ത്ര്യത്തിന്റെ 75ാമത് വാർഷികം പ്രമാണിച്ച് ജയിലിലെ നല്ല നടപ്പിന്റെ പേരിലാണ് കുറ്റവാളികളെ ജയിൽ മോചിതരാക്കിയത്. 15 വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി പ്രതികൾ നൽകിയ അപേക്ഷ പരിഗണിച്ച് ഉചിതമായ തീരുമാനമെടുക്കാൻ സുപ്രീം കോടതി ഗുജറാത്ത് സർക്കാരിനോട് നിർദ്ദേശിക്കുകയായിരുന്നു. അന്വേഷണ ഏജൻസികളുടെ എതിർപ്പ് മറികടന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അനുമതിയോടെ ഗുജറാത്ത് ഇവരെ മോചിപ്പിക്കാൻ തീരുമാനിച്ചു. സുപ്രീം കോടതിയുടെ ഈ തീരുമാനം പുനഃപരിശോധിക്കണമെന്നും കൊടും കുറ്റവാളികളെ മോചിതരാക്കിയ നടപടി റദ്ദാക്കണമെന്നുമായിരുന്നു ബിൽക്കിസ് ബാനു സമർപ്പിച്ച ഹർജിയിലെ ആവശ്യം. ഗുജറാത്ത് കലാപം നടക്കുമ്പോൾ ബിൽക്കിസ് ബാനുവിന്റെ പ്രായം വെറും 21 ആയിരുന്നു. 5 മാസം ഗർഭിണിയും. കലാപകാരികളിൽ നിന്ന് രക്ഷ തേടി വീട് വിട്ട് ഓടുന്നതിനിടെ അക്രമികളുടെ പിടിയിലാവുകയായിരുന്നു. തന്റെ 3 വയസ്സുള്ള കുഞ്ഞിനെ പാറയിൽ തലയിടിച്ച് കൊലപ്പെടുത്തുന്നതടക്കം കുടുംബത്തിലെ 14 പേരുടെ അരുംകൊല നോക്കി നിൽക്കേണ്ടി വന്നു അവർക്ക്. ഗർഭിണിയായ ബിൽക്കീസിനെ അവർ കൂട്ടബലാത്സംഗം ചെയ്തു. തന്റെ ശരീരത്ത് എത്ര ആളുകൾ കയറിയിറങ്ങി എന്നതിന്റെ കണക്കുപോലും അറിയില്ലെന്ന് അവർ കോടതിയിൽ പറഞ്ഞിരുന്നു. മരിച്ചെന്ന് കരുതിയാണ് അക്രമികൾ ബിൽക്കിസ് ബാനുവിനെ ഉപേക്ഷിച്ചു പോയത്. നിരങ്ങി നീങ്ങിയ അവർ എങ്ങനെയൊക്കെയോ ജീവൻ തിരികെ പിടിക്കുകയായിരുന്നു. സ്വന്തം ഗ്രാമത്തിൽ നിന്നുള്ള ആളുകളായതിനാൽ തന്നെ അക്രമികളെ തിരിച്ചറിയുന്നതിന് ബിൽക്കിസ് ബാനുവിന് അധികം ചിന്തിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാനും ബിൽക്കിസ് ബാനു നടത്തിയത് സമാനതകളില്ലാത്ത പോരാട്ടമായിരുന്നു. മുംബൈയിലെ CBI പ്രത്യേക കോടതിയാണ് 2008 ജനുവരി 21-ന് ഇവരെ ശിക്ഷിച്ചത്. 15 വർഷം തടവ് ശിക്ഷ അനുഭവിച്ചെന്നും മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രതികളിൽ ഒരാൾ സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഇതിലാണ് നിയമം പോലും പരിഗണിക്കാതെ പ്രതികളെ ഗുജറാത്ത് സർക്കാർ മോചിപ്പിച്ചത്. ഗുജറാത്ത് സർക്കാർ നടപടിയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ഇനി വിധി പറഞ്ഞിരിക്കുന്നത്.